അസിസ്റ്റൻസ് കേരള റോഡ് സേഫ്റ്റി അതോറിറ്റിയിൽ നിന്നാണ്.
AC sleeper അല്ലേ?
കാര്യത്തിനും നമുക്ക് അസിസ്റ്റൻസ് തരികയും നമുക്ക് വളരെയധികം പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
AC sleeper അല്ലേ? AC sleeper.
ഇനി എനിക്ക് നന്ദി പ്രകാശിപ്പിക്കാനുള്ളത് നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ടുള്ള ഈ
സാറിന്റെ പേര് പറഞ്ഞോ? അഭിനന്ദല്ലേ? അകത്തെ ലൈറ്റ് ഇട്ട് തരാമോ?
അതിനുശേഷം നമ്മുടെ
ഞാൻ വെറുതെ പേര് ചോദിച്ചാ, പുള്ളിയെ പണ്ട് വർഷങ്ങളായിട്ട് അറിയാവുന്ന.
മന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചു, KSRTCയുടെ ക്ഷണം സ്വീകരിച്ചു അവർക്ക് ഓരോരുത്തർക്കും ഞാൻ KSRTC
ഇത് ഫുൾ സ്ലീപ്പർ അല്ലേ? ആ, ഫുൾ സ്ലീപ്പർ ഇത്. ചേട്ടനെ വരണായിരുന്നു, പറഞ്ഞു.
ഞാൻ ലത്തീഫ്, കോഴിക്കോട്.
ആ, കോഴിക്കോട്
കോഴിക്കോട് വന്നതാ ഈ ബസ്സിന്റെ ഈ ഒരു ഫസ്റ്റ് ഫ്ലാഗ് ഓഫ് കാണാൻ.
പുള്ളി എല്ലാ ബസ്സിന്റെയും ഒന്ന് പറഞ്ഞുതരാം കാര്യം.
ഫസ്റ്റ് യാത്ര ചെയ്യാനുള്ള ഒരു ആഗ്രഹത്തിൽ പല ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിലും പോകണമെന്നുണ്ട്, പക്ഷെ ഇന്ന് ഏതായാലും പോകുന്നില്ല.
സ്വിഫ്റ്റിന്റെ എല്ലാ വണ്ടിയും ഉദ്ഘാടനം ചെയ്തപ്പം ആദ്യ യാത്രക്കാരനായിട്ട് പുള്ളി ഉണ്ടായിരുന്നു.
മാത്രമല്ല നമ്മുടെ മുഖ്യമന്ത്രി യാത്ര ചെയ്ത ആ ബസ് കൂടി.
അതെ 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 ഒരു KSRTC ആരാധകനല്ലേ?
അതെ അതെ.
അതാ നോക്കിയേ, ഇതുണ്ടോ പുതിയ സീറ്റ്? പ്രകാശി പണിതാണ് ഇത്. എന്നെ കപ്പയല്ലേ അല്ലേ?
ആ.
Capella model, നല്ല സീറ്റ്. ഇതിന് പുതയൊക്കെ
മാത്രമല്ല ഇതിന് സെന്ററിൽ ഈ ഒരു പീസ് കൂടി ഉള്ളതുകൊണ്ട് ആ ഒരു
ഇതിന് ഇതൊക്കെ വരുമായിരിക്കും അല്ലേ? സീറ്റ് കവറിങ് ഒക്കെ വരുമായിരിക്കും അല്ലേ?
പില്ലോന്റെ ആവശ്യമില്ല.
പില്ല വരുമായിരിക്കും, പില്ല വേണം, അല്ലെങ്കിൽ അതൊക്കെ പോവും.
ഇതിന് കൊടുത്തിട്ടുണ്ട്.
അതെല്ലാം വെച്ചിട്ടുണ്ടാവില്ലെന്നുള്ളൂ. കർട്ടൻ ബ്ലാക്ക് കളറോ? അതെവിടെ നിന്ന് പിടിച്ചാ ചെളി പറ്റാ അറിയായിരിക്കായിരിക്കും.
അതൊരു സുഖം അതൊരു
കുഴപ്പമില്ല, ചിലപ്പം ബ്ലാക്ക് ആണോന്ന് എനിക്ക് തോന്നുന്നത്. ബ്ലാക്ക് തന്നെയാണത്, അതോ ബ്രൗൺ ആണോ?
ബ്ലാക്കാ.
ആ, അത് കുഴപ്പമില്ല, വേണമെങ്കിൽ മാറ്റാം.
പക്ഷെ ഇതാകുമ്പോ അത്ര പെട്ടെന്ന് ചീത്തയാവില്ല.
ഈ സ്ലീപ്പറാണോ സീറ്ററാണോ കൊല്ലൂർ പോവാ?
അത് തീരുമാനിച്ചിട്ടില്ലല്ലോ അവര്.
അത് സീറ്റർ ആയിരിക്കും.
സ്ലീപ്പർ ആകാൻ രണ്ട് സ്ലീപ്പർ ഉണ്ട്, ഒന്ന് ബാംഗ്ലൂരേക്കും ഒന്ന് കൊല്ലൂരേക്കും.
Sleeper Cum Seater ഉണ്ടോ?
അതുമുണ്ട്.
അതുണ്ട്. ആ, ഏതാ വിടുക അറിയത്തില്ല.
ലാസ്റ്റിലുള്ളത്. ഒരു മിനിറ്റ്, ഇതാ ഇങ്ങോട്ടൊന്ന് കംഫർട്ട് നോക്കട്ടെ.
ആ, അടിപൊളി കംഫർട്ട് അല്ലേ? പ്രകാശല്ലേ, ഇനി പറയാനുണ്ടോ? അത് നമ്മൾ KSRTCക്ക് മേടിക്കുന്നു, പ്രൈവറ്റിന് മുതലാളിക്ക് മുതലാളിക്ക് മേടിക്കുന്നു, അത്രേ ഉള്ളൂ. ഇതാ നമ്പറൊക്കെ കൊടുത്തേക്കുന്ന നല്ല അടിപൊളി നമ്പർ. ഒന്നും പറയാനില്ല, ഒന്നും കുറയ്ക്കാനില്ലാതെ എല്ലാം പണിതിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞ പോലെ തന്നെയുണ്ട്. കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഈ ചേട്ടായുടെ പേര് പറഞ്ഞിട്ട് പോയാൽ മതി. ഈ ചേട്ടായുടെ പേര് പറ.
പേരോ?
ആ.
അനിലെന്നാ പേര്.
അല്ല, ആ വീഡിയോ പിടിക്കുന്നുണ്ടോ? ആ. അപ്പം AC സ്ലീപ്പറിന്റെ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി അതാ കാക്ക.
അതൊന്ന് അത് സീറ്റ് കം സ്ലീപ്പർ.
അത് കാണാം, അടുത്ത അത് കാണാം. അടുത്ത സ്ലീപ്പർ കം സീറ്റർ. എന്റെ ഉള്ളിൽ പോവാം.
എല്ലാ ലൈറ്റും ഇടാ, സ്വിച്ച് മൊത്തം ഇടാ, സ്വിച്ച് മൊത്തം. ക്യാബിനറ്റ് താഴെ വണ്ടി കത്തിക്കാനാ പറയുന്നത് സാറ്.
മൊത്തം കത്തിക്കണം.
വണ്ടി കത്തിക്കാൻ. പേരെന്നായിരുന്നു ചേട്ടാ? പേര്?
സുജിൻ.
സുജിൻ. വീട് എവിടെയാ?
വീട് ഇവിടെ തിരുവനന്തപുരം.
തിരുവനന്തപുരം. പേരെന്നായിരുന്നു?
ഗിരീഷ്.
ഗിരീഷ് അല്ലേ? അവിടെ വരാം. ഇത് സീറ്റർ കം സ്ലീപ്പറാണേ, സ്ലീപ്പർ കം സീറ്റർ ആണേ. ആ, അടിപൊളി.
യെസ്, തല തട്ടണ്ട.
ആ ആ പുതിയ ട്രെൻഡ്. മൊത്തം എത്ര സീറ്റ് ഉണ്ടെന്ന് അറിയാവോ? മൊത്തം എത്ര സീറ്റ് ഉണ്ട്?
മൊത്തം
മോളിൽ ഫുള്ള് സ്ലീപ്പർ അല്ലേ? താഴെ ഫുള്ള് സീറ്റർ.
എന്തായാലും ഒരു 50-ന് മേലെ ഉണ്ടെന്നുണ്ട്.
മൊത്തം എവിടെ നമ്പർ ഉണ്ടാവുമല്ലോ. മൊത്തം 34, 36, മൊത്തം 36 സീറ്റുണ്ട് കേട്ടോ.
നല്ല കംഫർട്ടാണ്.
രണ്ടും കൂടെ കൂട്ടി 36, രണ്ടും കൂടെ കൂട്ടി 36 എണ്ണം ഉണ്ട്.
ഇവിടെ AC light.
ഇക്ക ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക. ഇതിൻ്റെ കംഫർട്ടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ആൾക്കാരിന്ന് അത് കേട്ടെന്നേ പറഞ്ഞു കൊടുത്തു, മുഴുവൻ പറഞ്ഞു.
ഓക്കെ, കുഴപ്പമില്ല.
പ്രകാശല്ലേ എന്നാ പറയാനുള്ളേ? ഒന്നും ഒരു കുഴപ്പമില്ല, അടിപൊളി സീറ്റ്.
AC ഓരോന്നിനും AC കൊടുത്തിട്ടുണ്ട്, അതൊരു പ്രത്യേകതയാണ്.
ആ
സാധാരണ ഇങ്ങനെ കാണാറില്ല.
അടിപൊളിയാ കേട്ടോ.
പിന്നെ മുകളിൽ കയറാനുള്ള സ്റ്റെപ്പ്, ഇത് സ്റ്റെയർ നല്ലൊരു മറ്റുള്ള പോലെയല്ല, വ്യത്യാസമുണ്ട്.
ആ ഇതൊക്കെ എല്ലാ വണ്ടിയിലും ഉള്ള പോലൊക്കെ തന്നെ അല്ലേ?
അല്ല, ചെറിയ വ്യത്യാസമുണ്ട് കുറച്ച്.
ഉണ്ടോ?
നല്ല ക്വാളിറ്റിയാണ്.
അതെ അല്ലേ? ആ
അതിനെ കൊടുത്തിട്ടുണ്ട്.
ഇത് ആ കർട്ടൻ മാത്രം എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കർട്ടൻ്റെ കളറ്
ആ കർട്ടനാണ് കുറച്ച്. അത് മന്ത്രിയുടെ ശ്രദ്ധയിൽ എന്തായാലും പെടുത്തണം.
പെടുത്തണം. അത് ഇക്കായ ഏൽപ്പിച്ചിരിക്കുന്നു.
ഒരു ബ്ലാക്ക് സുഖം കിട്ടില്ല. ഷുവർ, ഇപ്പൊ തന്നെ പറയാലോ.
ആ
കൊട്ടാരക്കര ടിക്കറ്റ്
എന്ന് മുതൽ ഓടുമെന്നെല്ലാം പറഞ്ഞോ?
ഒന്നാം തീയതി മുതൽ സർവീസ് ഉണ്ട്.
1-ാം തീയതി അല്ലേ?
സ്പെഷ്യൽ സർവീസ്
ഓ പൊളിക്കണം കേട്ടോ, പൊളിക്കണം, പറഞ്ഞാൽ മതി.
വരുമോ?
എല്ലാം ഓക്കെ.
പിന്നെ
കർട്ടൻ ശരിയില്ല,
നാറുതോലി വഴിയായിരിക്കും.
എതിരെയാണേലും വന്നേക്കാം, നിങ്ങളുണ്ടല്ലോ.
ബ്ലാക്ക് ശരിയില്ല, അതൊരു സുഖമില്ല അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ? പക്ഷെ പെട്ടെന്ന് ചളിയാവില്ല, അതുകൊണ്ടായിരിക്കും ബ്ലാക്ക് ആക്കിയത്.
എനിക്കറിയില്ല.
ആൾക്കാരില്ല.
അത് കണ്ടില്ല, അതേ ഇതിനകത്ത് ആ ഗ്ലാസ് തുറന്നിട്ട് കാറ്റ് വരും, അത്രേ ഉള്ളൂ.
ഒരു ഒരേ കളറാണ്.
എല്ലാ സ്വാതന്ത്ര്യദിനത്തിന്റെ ഇന്ത്യൻ ഫ്ലാഗിന്റെ കളർ അനുസരിച്ച് ഡിസൈൻ ചെയ്തിരിക്കുക. നമ്പരും കൊടുത്തു. ഇനി നമുക്ക്.